കർഷകൻ ഷോക്കേറ്റ് മരിച്ചു. താമരക്കുളം സ്വദേശി ശിവൻകുട്ടി കെ പിള്ളയാണ് മരിച്ചത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. പന്നിക്കെണിയിൽ നിന്നും ഷോക്കേറ്റതാകാമെന്നാണ് പ്രാഥമിക നിഗമനം.
ഇല്ലയോ ഇവിടെ ഈ
ആ ഇങ്ങനെ ഇപ്പം ഇങ്ങനെ ഇവിടെ വന്നിട്ട് ചിലപ്പം പുള്ളി ഇങ്ങോട്ട് ഇറങ്ങിയതോ എന്തെങ്കിലും ആവാം, നമുക്കറിയത്തില്ലല്ലോ. ഞാനിപ്പോൾ വഴി വെച്ച് അറിഞ്ഞിട്ടാണ് വരുന്നത്.
ആ ആ ആ അല്ല അല്ല അദ്ദേഹത്തിന് ഒരു പക്ഷേ ഇത് അറിയാമായിരുന്നു ഇവിടെ ഇങ്ങനെ ഇത് കൊടുത്തിട്ടുണ്ടെന്ന്.
ആ നമുക്കറിയത്തില്ലല്ലോ. ഇപ്പോൾ അതുകൊണ്ട് ആ റൗണ്ട് വെച്ചേക്കുന്നില്ലയോ അങ്ങനെ, അത് പന്നി വല്ലതും കയറി കുരുങ്ങുമല്ലോ എന്തേലും അതിന് വെച്ചേക്കോ വെച്ചോ ഇങ്ങനെ കെട്ടി വെച്ചേക്കും.
ഉം, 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 ഉം. ആ ആ.
എല്ലാവരും ഇങ്ങനെ ചെയ്തിട്ടുണ്ട് ഇവിടെ.
താമരക്കുളം പച്ചക്കാട് കിഴക്കേമുറി പുത്തൻചന്ത പ്രസന്ന ഭവനത്തിൽ ശിവൻകുട്ടി കെ പിള്ളയാണ് മരിച്ചത്. പന്നിക്ക് വെച്ച കെണിയിൽ നിന്ന് രാവിലെ ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ആദ്യം ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതേസമയം കെണിയിൽ അകപ്പെട്ട് തന്നെയാണോ മരണമെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. പ്രാഥമിക അന്വേഷണത്തിന് ശേഷം മാത്രമേ ഇത് സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് പോലീസ് അറിയിച്ചത്. താമരക്കുളം, നൂറനാട് പ്രദേശങ്ങളിൽ പന്നിശല്യം മുൻപും വ്യാപകമായിരുന്നു. അതിനാൽ തന്നെ ഇവിടെ പന്നിയുടെ ശല്യം ഒഴിവാക്കുവാൻ കെണി വെക്കുന്നതും പതിവാണ്. മൃതദേഹം നൂറനാടുള്ള സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നൂറനാട് എസ് എച്ച് ഒ ശ്രീകുമാറിന്റെയും സബ് ഇൻസ്പെക്ടർ മിഥുന്റെയും നേതൃത്വത്തിലാണ് മേൽനടപടികൾ പൂർത്തീകരിച്ചത്. ഇയാളുടെ ഭാര്യ ശോഭ പക്ഷാഘാതത്തെ തുടർന്ന് കിടപ്പിലായതോടെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് കൃഷി ഉപജീവനമാർഗമാക്കുകയായിരുന്നു.
ഭാര്യ അസുഖം രോഗബാധിതയായതിനു ശേഷം പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ വന്ന് കൃഷിപ്പണിയും മറ്റു കാര്യങ്ങളും ചെയ്ത് ജീവിക്കുന്ന ഒരു കർഷകനായിരുന്നു.
News bureau, Charummood.